സാന്റോസിൽ നിന്നും ലോകം ജയിക്കാൻ പുറപ്പെട്ടൊരു പയ്യൻ അവിടേക്ക് തന്നെ തിരിച്ചെത്തി പന്ത് തട്ടുന്നുണ്ട്. രാജാവാകാതെ പോയൊരു രാജകുമാരൻ Neymar da Silva Santos junior. അതിനല്പം അപ്പുറത്ത് വാസ്കോഡ ഗാമയിൽ നിന്നും ലോകം ജയിക്കാൻ പുറപ്പെട്ട മറ്റൊരു 33-കാരൻ കൂടി തൻ്റെ ബാല്യകാല ക്ലബിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. അധികം പരിചയപ്പെടുത്തലുകളൊന്നും വേണ്ടാത്തൊരു ബ്രസീലുകാരൻ Philippe Coutinho. ഇത് അയാളുടെ കഥയാണ്. കൂടുമാറ്റത്തിനിടെ ചിറകറ്റ ഒരു കാനറിപ്പക്ഷിയുടെ കഥ. വാരകൾ അകലെ നിന്നും പോസ്റ്റിലേക്ക് പായിച്ചിരുന്ന വെടിയുണ്ടകൾ, ഡ്രിബിളും വിഷനും ക്രിയേറ്റിവിറ്റിയും ഒത്തുചേർന്ന മിഡ്ഫീൽഡർ Coutinho എന്ന ലിറ്റിൽ മജീഷ്യന് എന്താണ് സംഭവിച്ചത്? എവിടെയാണ് അയാൾക്ക് തെറ്റിയത്? 2013 ജനുവരി ട്രാൻസ്ഫർ വിൻഡോ. അന്ന് ആൻഫീൽഡിൽ ഒരു 20-കാരൻ വന്നിറങ്ങി. വെറും 8.5 മില്യൺ പൗണ്ട് ചെലവിട്ടാണ് ഇന്റർ മിലാനിൽ നിന്നും ആ പയ്യനെത്തുന്നത്. ഇന്റർ കോച്ചായിരുന്ന മുൻ ലിവർപൂൾ മാനേജർ കൂടിയായ റാഫേൽ ബെനിറ്റസ് ആണ് കുട്ടീഞ്ഞോക്ക് ആൻഫീൽഡിലേക്കുള്ള റൂട്ട് പറഞ്ഞു കൊടുത്തത്. ലിവർപൂൾ ആണെങ്കിൽ അന്ന് ഡിർക്ക് കുയിറ്റിനൊരു പകരക്കാരനെ തേടുന്ന സമയമാണ്. അധികം വൈകാതെ ഫെബ്രുവരിയിൽ വെസ്റ്റ് ബ്രോമിനെതിരെ ലിവർപൂളിൻ്റെ കുപ്പായം അയാൾ അണിഞ്ഞു. വൈകാതെ അയാൾ ആൻഫീൽഡിൻ്റെ ആരവങ്ങളിൽ അലിഞ്ഞു ചേർന്നു. കാലുകളിൽ അതിശയം ഒളിപ്പിച്ചു വെക്കുന്ന ബ്രസീലിയൻ ജീനായിരുന്നു അയാളിലുമുണ്ടായിരുന്നത്. 2014 ഏപ്രിൽ 13 ആൻഫീൽഡിൽ ലിവർപൂളും മാഞ്ചസ്റ്റർ സിറ്റിയും പോരിനിറങ്ങുന്നു. ബ്രണ്ടൻ റോജേഴ്സിൻ്റെ ലിവർപൂളും മാനുവൽ പെല്ലെഗ്രീനിയുടെ സിറ്റിയും തമ്മിൽ കിരീട പോരാട്ടം കനത്ത കാലം. 6-ാം മിനിറ്റിൽ തന്നെ റഹീം സ്റ്റെർലിംഗ് ലിവർപൂളിനായി ആദ്യ ഗോൾ നേടി. പിന്നാലെ 26-ാം മിനിറ്റിൽ മാർട്ടിൻ സ്കേട്ടൽ ലിവർപൂളിനായി ലീഡുയർത്തി. ആൻഫീൽഡിലെ ചെങ്കടകൾ അലമാലകളായി ഇരമ്പിയാർത്തു. പക്ഷേ ആദ്യ പകുതിയിൽ ലീഡെടുത്ത ലിവർപൂളിനെതിരെ രണ്ടാം പകുതിയിൽ സിറ്റി നടത്തിയത് ക്ലാസിക് കംബാക്കായിരുന്നു. 58-ാം മിനിറ്റിൽ ഡേവിഡ് സിൽവയുടെ ഗോളിൽ സിറ്റി ആദ്യ വെടിപൊട്ടിച്ചു. 2 മിനിറ്റുകൾക്ക് ശേഷമുള്ള ഗ്ലെൻ ജോൺസന്റെ സെൽഫ് ഗോൾ കൂടി ചേർന്നതോടെ സിറ്റി 2 ഗോളുകളും മടക്കി. ആൻഫീൽഡിലെ പുൽക്കൊടികൾക്ക് തീപിടിച്ചു തുടങ്ങി. ഒരു രക്ഷകന്റെ വരവിനായി അവർ കാതോർത്തു നിന്നു. അതിനിടയിലാണ് 78-ാം മിനിറ്റിൽ സിറ്റി പ്രതിരോധ ഭടൻ വിസൻ കോമ്പാനിയുടെ ഒരു ക്ലിയറൻസ് തെറ്റുന്നത്. ചെയ്ത അബദ്ധത്തെക്കുറിച്ചുള്ള ചിന്ത കമ്പനിയുടെ മനസ്സിൽ ഉയരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയിൽ സിറ്റിയുടെ ഗോൾ വലയിലേക്ക് ഒരു റോക്കറ്റ് വന്നു വീണു. Coutinho എന്ന് കമന്ററി ആർത്തലച്ചു. ആൻഫീൽഡ് വന്യഭാവം കൈവരിച്ച ആ ഗോളിൽ ലിവർപൂൾ അഭിമാന ജയം സ്വന്തമാക്കി. ഇങ്ങനെ നിർണായക സമയങ്ങളിൽ പലകുറി Coutinho ലിവർപൂളിന്റെ രക്ഷകനായി. പ്രീമിയർ ലീഗിലെ ഏറ്റവും അപകടകാരിയായ താരങ്ങളിൽ ഒരാളായി അയാളെ പരിഗണിക്കപ്പെട്ടു. ആ കാലിൽ പന്ത് കിട്ടുമ്പോൾ അയാൾ നിൽക്കുന്നത് എത്ര അകലെയാണെങ്കിലും എതിർ ടീം ഗോൾ കീപ്പർമാരുടെ ചങ്ക് പിടിച്ചു. കാരണം ഏത് സമയവും ഒരു വെടിയുണ്ട തങ്ങൾക്ക് നേരെ പറന്നെത്താം. Coutinho ഡൺ it again എന്ന വാചകം കമന്ററിയിൽ സ്ഥിരമായ കാലം. സിറ്റിയും യുണൈറ്റഡും ചെൽസിയും എവർട്ടണും അടക്കമുള്ള ബദ്ധവൈരികൾക്കെതിരെ ഇരട്ടി വീര്യത്തോടെയാണ് Coutinho പന്ത് തട്ടിയിരുന്നത്. ഇത് ആരാധകർക്കിടയിലും ആ പേര് ജനകീയമാക്കി. കാലിൽ കാന്തമൊളിപ്പിച്ചു വെച്ച പോലുള്ള നീക്കങ്ങളും കളിയെ അളന്നുകൊണ്ടുള്ള പാസുകളുമായി Coutinho ലിവർപൂളിന്റെ മിഡ്ഫീൽഡ് എതിരാളികളില്ലാതെ ഭരിച്ചു. ബ്രണ്ടൻ റോജേഴ്സ് പോയി യുർഗൻ ക്ലോപ്പിന്റെ കാലം വന്നെങ്കിലും Coutinho ടീമിന്റെ ഹൃദയമായി തുടർന്നു. ആരാധകർ അയാൾക്ക് വേണ്ടി ഒരു പാട്ട് തന്നെയുണ്ടാക്കി.
അതിനിടയിലാണ് ബാഴ്സലോണയുടെ പേര് ചേർത്ത് കുട്ടീഞ്ഞോയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ പരന്നു തുടങ്ങിയത്. 2016 അവസാനത്തോടെ കാറ്റലോണിയൻ പത്രമായ സ്പോർട്ടിൽ ഒബ്ജക്റ്റീവോ Coutinho എന്ന തലക്കെട്ടിൽ വലിയ വാർത്ത വന്നു. അതിനിടെ ടെക്നിക്കലി മികച്ചവനായ Coutinho ബാഴ്സലോണയുടെ ഫിലോസഫിക്ക് ചേർന്നവനാണെന്ന് സാവി പ്രസ്താവന ഇറക്കുകയും ചെയ്തു. പക്ഷേ ക്ലോപ്പിനും ക്ലബ്ബ് ഉടമകൾക്കും Coutinho പോകുന്നതിൽ അമർഷമുണ്ടായിരുന്നു. 2017 72 മില്യണിൻ്റെ ഒരു ബിഡ് ബാഴ്സ മുന്നോട്ട് വെച്ചെങ്കിലും ലിവർപൂൾ അത് തള്ളി. പക്ഷേ കറ്റാലൻ മണ്ണ് എന്ന മോഹത്തിൻ്റെ വിത്തുകൾ കുട്ടീഞ്ഞോയുടെ മനസ്സിലൊരു മരമായി വളർന്നിരുന്നു. അതിനിടയിൽ 2017 ഡിസംബറിൽ നൈക്ക് വെബ്സൈറ്റിൽ കുട്ടീഞ്ഞോയുടെ പേരെഴുതിയ ബാഴ്സലോണ ജേഴ്സി പ്രത്യക്ഷപ്പെട്ടു. Coutinho ലിവർപൂളിൽ പന്ത് തട്ടുന്ന കാലത്താണിതെന്ന് ഓർക്കണം. അതോടെ Coutinho ക്ലബ്ബ് വിടുമെന്ന അഭ്യൂഹങ്ങൾ ശക്തിയായി. വൈകാതെ ആ വാർത്ത വന്നു, Coutinho ബാഴ്സയിലേക്ക്. ഒരു ജനുവരിയിൽ ആൻഫീൽഡിലേക്ക് വന്ന Coutinho മറ്റൊരു ജനുവരിയിൽ ചുവന്ന കുപ്പായമൂരിയതിൽ ആരാധകർ നിരാശരായിരുന്നു. ലിവർപൂൾ സ്വന്തം വീടാണെന്ന് പറഞ്ഞ് Coutinho പോകുന്നതിൽ അവർ പരസ്യമായി വിഷമം പ്രകടിപ്പിച്ചു. പക്ഷേ ആ മനസ്സിൽ നിറയെ ക്യാമ്പ്നോയിലെ ആരവങ്ങളായിരുന്നു. തൻ്റെ മനസ്സ് ആരാധകർ മനസ്സിലാക്കണമെന്ന് Coutinho സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടു. 142 മില്യൺ പൗണ്ട് എന്ന ഭീമാകാരമായ തുകയാണ് കുട്ടീഞ്ഞോക്കായി ബാഴ്സ നൽകിയത്. ആരാധകർക്ക് ഇമോഷണൽ ഡാമേജ് ആയിരുന്നുവെങ്കിലും 8.5 മില്യൺ വാങ്ങിയ താരം ഇത്രയും തുകക്ക് വിറ്റുപോയത് ക്ലബ്ബ് ഉടമകൾക്ക് ലാഭകരമായിരുന്നു. അതേ ജനുവരിയിൽ തന്നെ വിർജിൻ വാൻഡേക്കിനെ ടീമിലെത്തിച്ച് ലിവർപൂൾ ആരാധകരോഷം തണുപ്പിക്കാൻ ശ്രമിച്ചു. കുട്ടീഞ്ഞോക്ക് ക്യാമ്പ്നോവിൽ വലിയ വരവേൽപ്പാണ് ലഭിച്ചത്. കോപ്പ ഡെൽറേയിൽ എസ്പാന്യോളിനെതിരായ മത്സരത്തിൽ ഇനിയസ്റ്റയ്ക്ക് പകരക്കാരനായി ക്യാമ്പ്നോവിലേക്ക് അടിവെച്ചിറങ്ങിയ താരത്തിനായി ഗാലറി ആർത്തു വിളിച്ചു. നെയ്മറെ PSG-ക്ക് വിറ്റ വകയിൽ കിട്ടിയ പണമുള്ളതുകൊണ്ട് തന്നെ ബാഴ്സക്കന്ന് പണം ഒരു പ്രശ്നമായിരുന്നില്ല. ഒരു ബ്രസീലിയൻ പോയതിൻ്റെ ക്ഷീണം മറ്റൊരു ബ്രസീലിയനെ കൊണ്ട് തന്നെ തീർക്കാനുള്ള പ്ലാൻ കൂടിയായിരുന്നത്. കുട്ടീഞ്ഞോയുടെ നടപ്പും ഇരിപ്പുമെല്ലാം ലയണൽ മെസ്സി, ലൂയിസ് സുവാരസ് അടക്കമുള്ള സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പമായിരുന്നു. സ്വപ്നം സഫലമായതിൻ്റെ നിർവൃതിയിൽ Coutinho ഉള്ളിൽ ചിരിച്ചു. പക്ഷേ കളത്തിലെ കാര്യങ്ങൾ അങ്ങനെയായിരുന്നില്ല. ഏണസ്റ്റോ വാൽവേഡയുടെ ബാഴ്സ 4-3-3 എന്ന ഫോർമേഷനിൽ കളിക്കുന്ന കാലമാണ്. കുട്ടീഞ്ഞോയെ അതിൽ ഉൾക്കൊള്ളിക്കാൻ പാടുപെട്ടു. ഇനിയസ്റ്റയ്ക്ക് പകരക്കാരനാകാൻ കൊണ്ടുവന്ന Coutinho ബാഴ്സ സ്റ്റൈലിനോട് പരുവപ്പെടാനും ഏറെ പാടുപെട്ടു. മെസ്സിക്ക് പരിക്കായ 2018-19 സീസണിലെ ഏതാനും മത്സരങ്ങളിൽ മാത്രമാണ് കുട്ടീഞ്ഞോക്ക് ക്യാമ്പ്നോവിൽ മിടുക്ക് കാണിക്കാനായത്. മെസ്സി മടങ്ങി വന്നതോടെ മറ്റൊരു ഫ്ലോട്ടിംഗ് മിഡ്ഫീൽഡർ കൂടി ബാഴ്സക്ക് ആവശ്യമില്ലായിരുന്നു. പതിയെ പതിയെ കുട്ടീഞ്ഞോയുടെ സ്ഥാനം ബെഞ്ചിലേക്ക് മാറി. അതോടെ ഭീമൻ തുകക്ക് വാങ്ങിയ കുട്ടീഞ്ഞോയെ എന്തു ചെയ്യണമെന്നതിൽ ബാഴ്സയിലും ചർച്ചകൾ തുടങ്ങി. അങ്ങനെയാണ് ലോണിൽ പറഞ്ഞു വിടുന്നതിനെക്കുറിച്ച് ബാഴ്സ ചിന്തിക്കുന്നത്. അതിനിടയിലാണ് ചാമ്പ്യൻസ് ലീഗിൽ ലിവർപൂളും ബാഴ്സയും തമ്മിൽ പോരടിക്കുന്നത്. ആദ്യ പാദത്തിൽ ബാഴ്സ 3-0 വിജയിച്ചെങ്കിലും മോശം പെർഫോമൻസിനെ തുടർന്ന് കോച്ച് കുട്ടീഞ്ഞോയെ തിരിച്ചു വിളിച്ചു. ക്യാമ്പ്നോ കുട്ടീഞ്ഞോയെ കൂവലോടെയാണ് തിരിച്ചയച്ചത്. സഹതാരത്തിന് നേരെയുള്ള ആരാധകരുടെ ട്രീറ്റ്മെന്റിൽ പ്രതിഷേധവുമായി സാക്ഷാൽ മെസ്സി തന്നെ രംഗത്തെത്തി. രണ്ടാം പാദത്തിൽ 3 ഗോളിന്റെ ലീഡുമായി ആൻഫീൽഡിലെത്തിയ ബാഴ്സക്ക് ക്ലോപ്പും കുട്ടികളും ആൻഫീൽഡിൽ ശവപ്പറമ്പൊരുക്കി. കുട്ടീഞ്ഞോയെ അവിടെയും ആരാധകർ കൂവിയാർത്തു. നിരാശാജനകമായ സീസണൊടുക്കം കുട്ടീഞ്ഞോയെ വാങ്ങാൻ ആളെ കിട്ടുമോ എന്ന് കറ്റാലൻ ക്ലബ്ബ് നോക്കിത്തുടങ്ങി. ആരും കുട്ടീഞ്ഞോയെ വാങ്ങാനെത്തിയില്ല. ഒടുവിൽ വെറും 8.5 മില്യൺ ലോൺ ഫീ ആയി നൽകി ബയൺ കുട്ടീഞ്ഞോയെ കൊണ്ടുപോയി. അങ്ങനെ ബാഴ്സയുടെ ചരിത്രത്തിലെ തന്നെ ബ്ലണ്ടർ ട്രാൻസ്ഫർ എന്ന പേരുമായി Coutinho ജർമ്മൻ മണ്ണിലേക്ക്.
അവിടെ വെർഡർ ബ്രെമനെതിരെ നേടിയ ഹാട്രിക് അടക്കം Coutinho വീണ്ടും തന്റെ പ്രതിഭയെ ഷോ ചെയ്തെങ്കിലും അത് അധികകാലം നിലനിർത്താനായില്ല. ഇടയ്ക്ക് പരിക്കും വില്ലനായെത്തി. പക്ഷേ ഒരു ദിവസം അയാൾക്കായി അവിടെ കാത്തുവച്ചിരുന്നു. ലിസ്ബണിലിട്ട് കറ്റാലൻ വലയിലേക്ക് ബയൺ ടാങ്കർ 8 ഗോളുകൾ അടിച്ചു കയറ്റുമ്പോൾ അതിൽ രണ്ടെണ്ണം കുട്ടീഞ്ഞോയുടെ സംഭാവനയായിരുന്നു. പാരന്റ് ക്ലബിന് നൽകിയ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടിയായി അത് വ്യാഖ്യാനിക്കപ്പെട്ടു. പിന്നാലെ അടുത്ത സീസണിൽ Coutinho ബാഴ്സയിലേക്ക് മടങ്ങിയെത്തി. അവിടെ കൂമാൻ കോച്ചായ കാലമാണ്. കൂമാന് കുട്ടീഞ്ഞോയിൽ വിശ്വാസമുണ്ടായിരുന്നുവെങ്കിലും ബെർത്തിമുവിന് പകരക്കാരനായി ലാപ്പോർട്ടെ ക്ലബ് പ്രസിഡന്റായി സ്ഥാനമേറ്റെടുത്ത സമയമാണത്. അതുകൊണ്ട് തന്നെ നഷ്ടം നൽകിയ ട്രാൻസ്ഫറുകളെ ഓഡിറ്റ് ചെയ്യുന്ന കാലം കൂടിയാണത്. വലൻസിയക്കെതിരെ നേടിയ ലോങ് റേഞ്ചറിന് ശേഷം അലറി വിളിച്ചാഘോഷിച്ചു Coutinho അതിനെ മറുപടി നൽകാൻ ശ്രമിച്ചു. പക്ഷേ കൂമാന്റെ വിശ്വാസവും അധികകാലം കാക്കാൻ കുട്ടീഞ്ഞോക്കായില്ല. കൂമാന് പകരമെത്തിയ സാവി ഹെർണാണ്ടസിന്റെ പ്ലാനുകളാണെങ്കിൽ വേറെയുമായിരുന്നു. വല്ലപ്പോഴും സബിൽ മാത്രമെത്തുന്ന പേരായി Coutinho മാറി. ഒടുവിൽ ബാഴ്സയിലെ നിരാശയുടെ കാലത്ത് ആസ്റ്റൺ വില്ല കുട്ടീഞ്ഞോയെ കൊണ്ടുപോകാമെന്നേറ്റു. അവിടെ കോച്ചായി സ്ഥാനമേറ്റെടുത്ത സ്റ്റീവൻ ജെറാർഡായിരുന്നു നീക്കത്തിന് പിന്നിൽ. വൈകാതെ Coutinho എന്ന പേര് ലൈംലൈറ്റിൽ നിന്നും മാഞ്ഞു. ഒടുവിൽ 31-ാം വയസ്സിൽ ഖത്തറിലെ അൽദുഹേലിലേക്കും വാസ്കോഡഗാമയിലേക്കും വില്ല ലോണിൽ പറഞ്ഞയച്ചു. സീക്കോയോടും റൊണാൾഡീഞ്ഞോയോടും വരെ കമ്പയർ ചെയ്യപ്പെട്ടിരുന്ന ആ കരിയർ ഒന്നുമല്ലാതെ അവസാനിച്ചു. നെയ്മറിനെ പോലെ താരപ്രഭയിൽ 2018 ലോകകപ്പിനിറങ്ങിയ കുട്ടീഞ്ഞോയുടെ അന്താരാഷ്ട്ര കരിയറിനും ഫോമോട്ടിന് സമാനമായി തിരശ്ശീല വീണു തുടങ്ങി. ബ്രസീൽ ടീമിൽ പരിഗണനയ്ക്ക് പോലും വരാത്ത വിധം ആ പേര് മാഞ്ഞുപോയി. ഒരുപാട് മോഹിപ്പിച്ച് മനസ്സുകളിൽ ആനന്ദ നൃത്തമാടി പൊടുന്നനെ പൊലിഞ്ഞുപോയ മറ്റൊരു ബ്രസീലിയൻ പ്രതിഭയായി അയാളും മാറി. സാമ്പാത്താളം പറ്റിയ അകാല വാർദ്ധക്യം പിടികൂടിയ മറ്റൊരു കാനറിപ്പക്ഷി കൂടി.